ഈ യാത്ര നമുക്ക് തുടരാം. കാറ്റ് വീശുന്നത് പോലെയായിരുന്നു നമ്മുടെ യാത്ര. മലയാള സിനിമ കണ്ട മഹാനായ നടന്.
ഇത് ചെറുതാണ്, വലുത് വരാനിരിക്കുന്നേ ഉള്ളൂ.
തരുൺമൂർത്തി മോഹൻലാൽ കൂട്ടുകെട്ടിൽ തിയേറ്ററുകളിലേക്ക് എത്തിയ തുടരും എന്ന ചിത്രമാണ് ഏറ്റവും ഒടുവിലായി റെക്കോർഡുകൾ ഭേദിച്ച് മുന്നിൽ നിൽക്കുന്നത്.
ബോക്സ് ഓഫീസ് പഞ്ഞിക്കിട്ട് മോഹൻലാൽ. മലയാള സിനിമയിലെ സകല റെക്കോർഡുകളും ലാലേട്ടൻ്റെ പേരിലാക്കി. അന്യായ ബുക്കിംഗ് കേരളക്കര ഒന്നാകെ തിയേറ്ററുകളിലേക്ക് ഒഴുകിയെത്തുന്ന കാഴ്ചയാണ് കഴിഞ്ഞ മാസങ്ങളിൽ കണ്ടത്. ഇപ്പോഴിതാ കേരളത്തിൽ നിന്ന് മാത്രം നൂറ് കോടി നേടിയ പോസ്റ്റർ പങ്കുവച്ച് മോഹൻലാൽ. എന്തായാലും മലയാള സിനിമയെ കരകയറ്റിയ വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. മലയാളത്തിലെ മഹാനടന്മാരായ മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിക്കുന്ന സിനിമയും വരാനുണ്ട്. അതിനുവേണ്ടി ആരാധകർ കാത്തിരിക്കുകയാണ്. ആ സിനിമയ്ക്ക് പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ പിന്നെ ചിന്തിക്കേണ്ട കാര്യമില്ല. ലാലേട്ടൻ്റെ നൂറ് കോടി നേട്ടത്തിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നത് മമ്മൂക്കയെക്കുറിച്ചാണ്. നൂറ് കോടി കളക്ഷൻ എന്ന സ്വപ്നം ഇതുവരെ മമ്മൂക്കയ്ക്ക് സാധിച്ചിട്ടില്ല. അപ്പോഴാണ് ലാലേട്ടൻ ഇരുന്നൂറ് അടിച്ചത്. ഗൾഫിൽ നിന്ന് മാത്രം നാൽപ്പത്തഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ നൂറ്റി നാൽപ്പത്തഞ്ച് കോടിയാണ് മോഹൻലാൽ ചിത്രങ്ങളായ തുടരും, എമ്പുരാൻ സിനിമകൾ വാരിക്കൂട്ടിയത്. എന്നാൽ തമിഴ്നാട്ടിൽ വിചാരിച്ച പോലെ കളക്ഷൻ കിട്ടിയില്ല എന്നാണ് വാർത്തകൾ വരുന്നത്. ആദ്യ ദിനം മുതൽ തന്നെ മികച്ച പ്രതികരണമാണ് തമിഴ് പതിപ്പിന് ലഭിച്ചത്. അതേസമയം ചിത്രത്തിൻ്റെ മലയാള പതിപ്പ് ഏപ്രിൽ ഇരുപത്തഞ്ചിന് തന്നെ തമിഴ്നാട്ടിൽ റിലീസ് ചെയ്യപ്പെട്ടിരുന്നു. ഇംഗ്ലീഷ് സബ് ടൈറ്റിലോടെ എത്തിയ ചിത്രം കാണാൻ തമിഴ് പ്രേക്ഷകരും ധാരാളമായി എത്തിയിരുന്നു. എന്നാൽ ചിത്രത്തിൻ്റെ തെലുങ്ക് പതിപ്പ് നേടിയ കളക്ഷൻ ഒന്ന് പോയിൻറ്റ് എൺപത്തഞ്ച് കോടിയാണ്. എന്തൊക്കെയായാലും ലാലേട്ടൻ്റെ വിജയം മമ്മൂക്കയ്ക്ക് സന്തോഷം മാത്രമേ ഉണ്ടാവൂ. വരാനിരിക്കുന്ന മഹേഷ് നാരായണൻ്റെ സിനിമയാണ് ആരാധകരുടെ പ്രതീക്ഷ.